നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പിൽ നിന്ന് ഒരു ടീം കൂടി വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കിയിരിക്കുന്നു. യെസ്, Croatia വേൾഡ് കപ്പിന് ഫെറോ ഐലൻഡ്സിനെ 1-നെതിരെ 3 ഗോളുകൾക്ക് അവർ പരാജയപ്പെടുത്തി. ഗ്വാർഡിയോളും മുസയും അതുപോലെ വ്ലാസിച്ചുമാണ് അവർക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയത്. 3-1 വിജയത്തോടുകൂടി അവരുടെ ഗ്രൂപ്പ് എല്ലിൽ ഒന്നാം സ്ഥാനം ഉറപ്പാക്കിക്കൊണ്ടാണ് അവർ വേൾഡ് കപ്പ് യോഗ്യത നേടിയിരിക്കുന്നത്. 7 കളി 6 ജയം 1 സമനില 19 പോയിന്റ് അവരിതാ വേൾഡ് കപ്പിനെത്തുന്നു എന്ന് പറയുമ്പോൾ Luka Modric തൻ്റെ അഞ്ചാം വേൾഡ് കപ്പിനെത്തുകയാണ്. അതാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പിന്നെ Germany യുടെ കാര്യം എന്താണ്? Germany ഇന്നലെ ജയിച്ചിട്ടുണ്ട്. പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരം വരികയാണ് സ്ലോവാക്യക്കെതിരെ. Germany 2-0 വിജയമാണ് ലക്സംബർഗിനെതിരെ നേടിയിരിക്കുന്നത്. സ്ലോവാക്യക്കെതിരെ എന്തായിരിക്കും Germany യുടെ റിസൾട്ട് എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഒറ്റ പോയിന്റ് കിട്ടി സമനില പിടിച്ചാൽ പോലും Germany മുന്നോട്ട് പോകും. അതല്ല റിസൾട്ടെങ്കിൽ Germany ക്ക് ബുദ്ധിമുട്ടാവുകയും ചെയ്യും. സമനില പിടിച്ച് മുന്നോട്ട് വരികയാണെങ്കിൽ 19th straight world cup ക്വാളിഫിക്കേഷനിലേക്കായിരിക്കും അവർ എത്തുക. 19ാമത്തെ തുടർച്ചയായ വേൾഡ് കപ്പ് കളിക്കാൻ അവരെത്തും. ആരാധകരെന്തായാലും വളരെ ആകാംക്ഷയോടുകൂടി നോക്കുന്നത്. അതുപോലെ തന്നെയാണ് Netherlands ഇൻ്റെ കാര്യം. Netherlands ഇന്നലെ 1-1 സമനില, മെംഫിസ് ഡിപ്പായിയാണ് അവരുടെ സമനില ഗോള് കണ്ടെത്തിയിരുന്നത്. ഏതായാലും പോളണ്ടുമായിട്ട് 1-1 സമനില. ഇപ്പോൾ 7 കളി 17 പോയിൻറ്റുമായിട്ട് Netherlands ഒന്നാമത്, 7 കളി 14 പോയിൻറ്റുമായിട്ട് പോളണ്ട് രണ്ടാമതാണ്. സോ Netherlands ഇനെ സംബന്ധിച്ചിടത്തോളം അടുത്ത മത്സരം ഒരു സമനില കിട്ടിയാൽ മതി. Netherlands വേഴ്സസ് ലിത്വാനിയ പോരാട്ടമാണ്. ബുദ്ധിമുട്ടില്ലാതെ അവർ മുന്നോട്ട് കടക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. സോ അങ്ങനെയാണെങ്കിൽ Netherlands ഉം വേൾഡ് കപ്പിനുണ്ടാവും. അങ്ങനെ വമ്പന്മാർ പതിയെ യോഗ്യത ഉറപ്പാക്കി പോകുന്ന കാഴ്ച. ഇപ്പോൾ ഏതായാലും യോഗ്യത ഉറപ്പാക്കി എന്ന് പറയാൻ ഇന്നലെ Croatia യാണുള്ളത്. അതിനു മുമ്പ് ഫ്രാൻസും ഇംഗ്ലണ്ടും നേടിയിട്ടുണ്ടായിരുന്നു. ബാക്കി ടീമുകൾ വരും ദിവസങ്ങളിൽ യോഗ്യത ഉറപ്പാക്കും. ഇന്നിപ്പോൾ ബെൽജിയത്തിന് കളിയുണ്ട്. എതിരാളികൾ കസാക്കിസ്ഥാനാണ്. തുർക്കിയെ ബൾഗേറിയയുമായിട്ട് കളിക്കുന്നു. ലിച്ചസ്റ്റൈനും വെയിൽസും തമ്മിലുള്ള കളി ഇന്നുണ്ട്. ജോർജിയയും സ്പെയിനും തമ്മിലുള്ള കളി ഇന്ന് രാത്രി 10:30-നാണ്. സൈപ്രസും ഓസ്ട്രിയയും തമ്മിൽ ഇന്ന് രാത്രി 10:30-ന് കളിക്കുന്നു. ഇന്ന് രാത്രി 1:15 Bosnia and Herzegovina versus Romania പോരാട്ടം, ഡെൻമാർക്ക് വേഴ്സസ് ബെലാറസ് പോരാട്ടം, സ്ലൊവേനിയ വേഴ്സസ് കൊസോവോ പോരാട്ടം, ഗ്രീസ് വേഴ്സസ് സ്കോട്ട്ലൻഡ് പോരാട്ടം, സ്വിറ്റ്സർലൻഡ് വേഴ്സസ് സ്വീഡൻ പോരാട്ടം. ഇത്രയും മത്സരങ്ങൾ കഴിയുന്നതോടെ യൂറോപ്യൻ മേഖലയിലെ വേൾഡ് കപ്പ് ക്വാളിഫയറിലെ 9ാം റൗണ്ടും കഴിയും. പിന്നെ ഒറ്റ റൗണ്ട് മാത്രമേ ബാക്കി ഉണ്ടാവുകയുള്ളൂ. ആ കളിയും നാളെ മുതൽ ആരംഭിക്കുകയും ചെയ്യും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.